ആടി വേണേ.
ഹലോ.
നമ്മളിവിടെ വന്നപ്പോ എല്ലാരും തുണി നനച്ചോണ്ടൊക്കെ കയറി വന്നു.
ആ, അവര് വന്നു.
ഇങ്ങോട്ട് വാടാ.
താഴെ ചിറയിലെത്തി.
കാത്തു വേണ്ട അവിടെ.
അയ്യോ, വാടാ. തറവാടിന്റെ അവിടെ വന്നു.
ചെരുപ്പ് ഊരിട്ട് ഇവിടെ. ചെരുപ്പ് ഊരിട്. ചെരുപ്പ് ഊരിട്ടാ ഇറങ്ങും.
കുറുപ്പച്ച, ഇറച്ചി കിട്ടിയായിരുന്നോ?
ഇല്ല, മേടിച്ചില്ല. അതേ
ഇറക്കണേ ചേച്ചി, ഇറക്കണേ ചേച്ചി.
എന്നാ, എന്നാ.
കളിച്ചോ.
ഇച്ചിരി മുന്നോട്ട് കയറിക്കോ, അവിടെ കുഴപ്പമില്ല.
പോരടാ.
ഈ ചേറിലുള്ളിടത്ത് ഇവിടെ കയറ്റി നിർത്തിക്കാം. ചേറിലുള്ളിടത്ത് നിൽക്കാം. ആടി വേണേ.
ഓക്കെ, എന്നാ കാശിപ്പാ, ഇവിടെ പിടിച്ചോ.
കുഞ്ഞിനിറങ്ങണോ?
ആ, വാ വാ.
വേണ്ട.
കൊണ്ടാരോ? ഇല്ലടാ, അമ്മച്ചി ഉണ്ടടാ, അമ്മച്ചി ഉണ്ട്.
കുഞ്ഞിനെ കണ്ടാ മതി അല്ലേ?
അവിടെ കേറാ, അവിടെ കേറാ, കേട്ടോ പൊന്നാരി.
ഇങ്ങോട്ട് കയറിക്കടാ, ഇങ്ങ കയറി നിൽക്കടാ ശങ്കര.
കളിച്ചോ, കളിച്ചോ, കളിച്ചോ.
കാശിനെ കയറുന്നേ. കാശി ഇച്ചിരി മുകളിലോട്ട് കയറിക്കേ.
അവിടെ.
ഇവിടെ അങ്ങ് കയറിക്കോ, ഇവിടെ കയറി പോരുവാ.
ആഹാ.
അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
അങ്ങ് ഇഷ്ടപ്പെട്ടു പോയല്ലോ, എല്ലാവർക്കും ചിരിയായല്ലോ.
വെള്ളത്തിൽ ഇറങ്ങണേ.
ആ, വെള്ളത്തിന്റെ കളി.
ആ ചെരുപ്പ് ഊരിക്കോ, ആ ചെരുപ്പ് ഊരിക്കോ.
അവന്റെ ചെരുപ്പ് ഊരി പോയല്ലേ.
ചെരുപ്പുണ്ട്.
ഇല്ലടാ, അമ്മച്ചി ഉണ്ടടാ.
എടാ, ഇങ്ങോട്ട് കയറടാ.
പാമ്പില്ലടാ, അമ്മച്ചി ഉണ്ടടാ.
എടാ, അങ്ങോട്ട് കയറിക്കടാ, മുകളിലോട്ട് കയറിക്കടാ. ഇങ്ങോട്ട് കയറി വേണേ.
പറഞ്ഞ പാമ്പുണ്ടെന്ന്.
പാമ്പൊന്നുമില്ല.
മുകളിൽ കയറിക്കോ, ഇവിടെ നല്ല നിരപ്പാ.
പാമ്പ്, പാമ്പ്, ആ.
അവിടെ കേറാ, നിക്കടാ.
പാമ്പുണ്ടെന്ന്.
വേണ്ട ആൻഡ്രി, വേണ്ട, അങ്ങോട്ട് കയറിക്കടി.
എടാ, ഇവിടെ ഇല്ലടാ പാമ്പ്. അമ്മച്ചി ഉണ്ടടാ.
പണ്ട് പാമ്പുണ്ടെന്ന് പറഞ്ഞു.
ആ, ഇല്ല, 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 ഇല്ല.
ഇവര് കളി തുടങ്ങി.
ആ.
ഇതല്ലടാ ഇവര് കളിക്കുന്നത്.
എടാ, എന്നിങ്ങ കയറിക്കടി.
എവിടെ പാമ്പ്? ഇത് പാമ്പൊന്നുമല്ല, ഇല്ല, പോ.
ഞാൻ ഇങ്ങ കയറി പോരുവാ.
പതക്കടാ, പതക്കി.
പാമ്പുണ്ടെന്ന്.
അവരൊക്കെ കളിക്കുന്നു.
കാശിക്ക് പേടിയാ. കാത്തു അങ്ങനെ, കാത്തുവിന് പേടിയൊന്നുമില്ല.
നാണക്കേടാടാ.
കാത്തു വല്ലതും കണ്ടാ അവൻ ചെരുപ്പെടുത്ത് തന്നാലും അടിച്ച് കൊല്ലും.
ഇനി ഇവന്റെ ഫോട്ടോ എടുക്കണ്ട കേട്ടോ.
ഇവിടെ വെള്ളത്തിൽ ചാടാൻ തോന്നുന്നു.
അയ്യോ, തമന്നാടെ എല്ലാം നനഞ്ഞല്ലോ.
ഞാനിവിടെ ഇറങ്ങട്ടെ? ഏ, ഇറങ്ങട്ടെ?
മൂടായി വരുന്നു.
അവിടെ പോവാണ്, എവിടെ പോവാ?
ആ, മാട അങ്ങ് പോവുക. നാട്ടി ഇട്ടോണ്ട് വേണം കുളിക്കാൻ.
എടി, ഈ കൊച്ചിന്റെ വേറെ അടി അവളെ ഇറക്കടി.
കാശിനാഥ ഇറങ്ങുന്നുണ്ടോ?
എവിടെ?
കാശിനാഥ് ഇറങ്ങി നിൽക്കുന്നുണ്ടോ?
കാശി കാശി കയറി പോരാ, വാടാ, കയറി പോരുവാ. ഞാൻ നേരാണ്, നീ കയറി പോ.
ശങ്കരൻ
ഞാൻ നിന്റെ കയറി പോരോ.
ഇല്ലാത്ത
ആ, വാ വാ, കയറി വേണ, വാ വാ.
ഇട്ടാ വെള്ളത്തിൽ ഇട്ട് നേരം ഇറക്കിയല്ലേ?
ആ, അത് പൈപ്പിലെ വെള്ളം കിട്ടിയാ മതി.
ലക്ഷ്മിക്കുട്ടി നനഞ്ഞു.
പാമ്പൊന്നു അല്ലേടാ പാമ്പ്.
ഞാൻ അറിയാം, കൊച്ചിനെ കയറി.
ചെരുപ്പന്തി
അയ്യേ കാശിനെ വഴക്ക് പറഞ്ഞു. അയ്യേ വഴക്ക് പറഞ്ഞു.
എന്ത് തന്നെ നിന്റെ ചെരുപ്പന്തി
വഴക്ക് പറഞ്ഞ്
ഞാൻ കുട എടുത്തേ.
നിന്നെ എല്ലാരും വഴക്ക് പറയുവാണല്ലോടാ. എല്ലാരും.
ഇല്ലടാ വാടാ. നിന്റെ കുടയും കൂടെ എടുത്തു.
ധൈര്യശാലി.
കുട എടുക്കടി. ഇങ്ങോട്ട് താത്തു, ഇങ്ങോട്ട്
അവനെ ആ വെള്ളത്തിലങ്ങ് ഒഴുക്കി വിട്ടേര്.
എന്നാ ഒഴുക്കട്ടെ ഒഴുക്കട്ടെ.
ഇങ്ങോട്ടാ കൈ താത്തു, ഇങ്ങോട്ട് തരാം കൈ.
നാണമുണ്ടേ, നമ്മളെ കണ്ടിട്ട് ചിരിച്ചു വെച്ചിട്ട് നാണമുണ്ട്.
അച്ഛടെ കയ്യിൽ
സരിതാമ്മ വഴക്ക് പറഞ്ഞോടാ നിന്നെ. വഴക്കാ പറഞ്ഞത്. അത് വഴക്കാ.
അല്ല ചെരുപ്പെടുക്കടി, ചെരുപ്പെടുക്കടി.
അവളൊന്ന് തിരുമ്മി അതിനകത്തോട്ട് വീണാലും സാരമില്ല, ഒന്ന് കുളിച്ച് കയറി പോന്നോളൂ.
എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ പഞ്ചായത്ത് ശ്രീകണ്ഠമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ ഒപ്പം സുരേഷ് ചേട്ടനും പ്രസന്ന ചേച്ചിയുണ്ട്. ഈ കുട്ടികൾക്ക് തോട്ടിലിറങ്ങുന്നതും കുളിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. ഈ കുട്ടികളുടെ കൂടെ ഞങ്ങൾ കൂടുക ചെയ്തേ.
നേരെ പോയി തോട്ടിലിറങ്ങി വെള്ളം കണ്ട്
ചേട്ടാ, ഇവിടെ തോട്ടിൽ വരാറുണ്ടോ? കുളിക്കാനായിട്ട് വരാറുണ്ടോ?
ആ അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഇതിലേടെ ഒന്ന്
കുളിച്ച് കളിക്കുന്നു പറയണം ചേച്ചി.
കുട്ടികൾക്ക് ഇഷ്ടമാണോ കുളിക്കുന്നതൊക്കെ?
ആ അവർക്ക് വെള്ളത്തിൽ ചാടുന്ന എപ്പോഴും അവർക്ക് ഇഷ്ടമാണ്. വീട്ടിൽ തന്നെ വെള്ളം കിട്ടിയാൽ അവർക്ക് മാറിയല്ല.
അതെ അല്ലേ? ആ ദിവസമൊക്കെ തോട്ടി വരണമെന്ന് പറയാറുണ്ടോ?
തോട്ടിൽ വരുന്നുണ്ട്.
കൊച്ചു പോകുന്നുണ്ടേ, ഓടി പോകുന്നുണ്ട്. ഇങ്ങോട്ട് പോരെ, ബാ
അവർ പിന്നെ പാർക്കിലോട്ടൊക്കെ ഇടയ്ക്ക് പോകും.
ആദ്യമായിട്ടാ ഇങ്ങോട്ട്
വാ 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 വാ, ഇങ്ങോട്ട് പോരെ, ഓടി വാ, തന്നെ പോകണ്ട, വാ.
അവർക്കൊരു സന്തോഷം. അവരുടെ ഒന്നും പോയി.
മത്തിയാണോ തോന്നുന്നു, മത്തി.
പ്രിയരെ, ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 17 കൊല്ലം കൂടിയാണ് ഈ സുരേഷ് ചേട്ടന് 4 കുട്ടികൾ ഉണ്ടായത്. ഒത്തിരി നേർച്ച കാഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് 3 ആണും ഒരു പെൺകുട്ടിയും ഉണ്ടായത്.
മീനാ ചങ്ങനാശ്ശേരിക്ക് കല്ലറയ്ക്ക്
അപ്പോൾ ഈ കുട്ടികളുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ തിരക്കാനൊക്കെ ആയിട്ടാണ് വന്നതാണ്. അങ്ങനെ ഈ കുട്ടികളുടെ ഒപ്പം തന്നെ ഞങ്ങളിന്ന് കൂടി. നമുക്ക് ഈ സുരേഷ് ചേട്ടനോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ പ്രസന്ന ചേച്ചിയുണ്ട്, പ്രസന്ന ചേച്ചിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, ഇവിടെ എത്ര കാലമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ ഞാൻ ജനിച്ചപ്പോൾ ഉള്ള സ്ഥലം അത്. ഞാൻ ജനിച്ച ഞങ്ങളുടെ പഴയ തറവാട് തന്നെ, ഞങ്ങളുടെ വീട്ടിൽ തന്നെ.
അതെ അല്ലേ?
ഞാൻ വീട്ടിൽ തന്നെയാണ് ജനി. വീടെന്ന് പറഞ്ഞാൽ വീട് പൊളിച്ച് പണിതെന്ന് മാത്രമേ ഉള്ളൂ.
കല്യാണം ഏത് വർഷമായിരുന്നു?
കല്യാണം അതായിരുന്നു അതിന്
2006.
2006-ലായിരുന്നു അല്ലേ? ചേച്ചിക്ക് അന്ന് ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ SLC പാസ്സായി.
ചേച്ചി എന്താ പഠിച്ചത്? SLC. അതിനുശേഷം
തയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ.
അതെ അല്ലേ, തയ്യല് കാര്യങ്ങളൊക്കെ ആയിട്ട്. കല്യാണത്തിന് ശേഷം വേറെ ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാരിത്താസ് ജോലിക്ക് പോയി.
കാരിത്താസിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
കാരിത്താസ് ഇപ്പം 8 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും കാരിത്താസിലാണോ ജോലി ചെയ്യുന്നത്?
ആ, ഇപ്പോഴും കാരിത്താസിലാണ്.
ഇന്ന് ജോലിക്ക് പോയില്ല അല്ലേ?
ആ, പോയില്ല, എന്നാ അവധി എടുത്തു.
ഇന്ന് അവധി എടുത്തോ? ഞങ്ങൾ വരുന്ന അറിഞ്ഞുകൊണ്ട് അവധി എടുത്താണോ?
ആ, അതെ അതെ അതെ.
അതെ അല്ലേ? കാരിത്താസിൽ എന്തായിട്ടാണ് ഇപ്പം ജോലി ചെയ്യുന്നത്?
ഞാൻ സ്വീപ്പറായിട്ട്
സ്വീപ്പറായിട്ട്. ഏത് സമയത്താണ് ഇവിടുന്ന് പോകുന്നത്?
രാവിലെ 8 മണിയാകുമ്പോൾ പോകണം.
രാവിലെ 8 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം അല്ലേ? വൈകിട്ട് വരുമ്പോൾ
വൈകിട്ട് 8 മണി തൊട്ടാണ് ഡ്യൂട്ടി, വൈകിട്ട് 4:30 വരെ. ഇവിടുന്ന് രാവിലെ 7:30 ആകുമ്പോൾ പോകണം.
4:30. അതെ അല്ലേ?
വീട്ടിൽ നിന്ന് 7:30-ക്ക് പോവും, ഇവിടെ 8-ന് കയറണം.
ഈ സുരേഷ് ചേട്ടൻ്റെയും പ്രസന്ന ചേച്ചിയുടെയും വീട്ടിൽ പപ്പയും മമ്മിയൊക്കെ ഉണ്ടോ?
ഇല്ല, ഇവിടുത്തെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
ഇല്ലേ? എനിക്ക് അച്ഛനും അമ്മയും മരിച്ചാ.
മരിച്ചു പോയി അല്ലേ?
പിന്നെ എനിക്ക് അമ്മയുണ്ട്, പിന്നെ ചേച്ചിമാർ.
അമ്മയുണ്ട്. അമ്മയുടെ വീട് എവിടെയാ?
അമ്മയുടെ വീട് അവിടെ കല്ലറയിലാണ്. ഞങ്ങൾ
കല്ലറ അല്ലേ? ഇവിടെ അടുത്താ, വലിയ ദൂരമില്ലല്ലേ?
കുറച്ച് കുറച്ച്
ആ
ആഹാ. എങ്ങനെ ബസ്സിനാണോ പ്രസന്ന ചേച്ചി ജോലിക്ക് പോകുന്നത്?
ആ ബസ്. അല്ല, എന്നെ ഇവിടെയൊന്നും വീട്ടിൽ നിന്ന് ആരേലും കൊണ്ടുവിടും. ചേട്ടൻ്റെ കൊച്ചോ ആരേലും ഒക്കെ കൊണ്ടുവിടും.
പുണ്യം
ഇവിടുന്ന് എന്തൊരു ദൂരമുണ്ട് കാരിത്താസിലേക്ക്?
ഒരു
ഒരു ഒരു 7 കിലോമീറ്ററോളം വരും.
7 കിലോമീറ്റർ ഉണ്ടല്ലേ? ചേട്ടനിപ്പം ജോലിക്ക് പോകുന്നില്ല അല്ലേ?
ഇല്ല, ഞാൻ പോകത്തില്ല. ഞാൻ പിള്ളേരെ നോക്കി.
എന്താ ഇപ്പം ജോലിക്ക് പോകാത്തതിൻ്റെ കാരണം
വേറെ പണിയൊന്നുമില്ല, പണിയാൻ പോകത്തില്ല, മേലാതിരിക്കുവാണ്. അതുകൊണ്ട് പണി
ആ മാനെ മാനെ
എന്ത് പറ്റി ചേട്ടാ?
നമുക്കിടയ്ക്കൊരു അപകടം പറ്റി, വണ്ടി അപകടം ഉണ്ടായി.
ഈ പാമ്പിനെ കണ്ടപ്പോ
അതുകൂടാതെ തന്നെ ലിവറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടായി. ഇതെല്ലാം കൂടെ ആയിട്ട് നമുക്ക് കട്ടിയായിട്ട് പണിയെടുക്കാൻ മേല, ഒന്നും അനങ്ങാൻ തന്നെ മേല.
എത്ര നാളായി ഈ അസുഖം തുടങ്ങിയിട്ട്?
4 വർഷത്തോളമായിട്ടിങ്ങനെ മേലാതെയായിട്ടിരിക്കുന്നു.
അതെല്ലേ. പിന്നെ മരുന്ന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കുന്നുണ്ടോ?
ആ, മരുന്നുണ്ട്, മരുന്നുണ്ട്. ഇപ്പം കാരിത്താസിലെ മരുന്ന് തന്നെ.
എവിടെയാ? കാരിത്താസിലെ.
അവിടെ കാണിച്ചങ്ങനെ മരുന്ന് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
മരുന്ന് എത്ര നാളത്തിന് എടുക്കണം എന്ന് അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അവരിപ്പോൾ ഒരു 6 മാസം പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. പിന്നെ ഒന്ന് വീണ്ടും ചെല്ലണമെന്ന് പറഞ്ഞു 6 മാസം കഴിയുമ്പോൾ.
ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ടുണ്ട്.
വേണോ?
ആ, വാ വാ. ഇന്ന് പോവാണ്. ആ, പോയിട്ടിയാ വാ. എൻ്റെ മറിയില്ല, ഞാൻ കയറി
ഇങ്ങോട്ട് പോരടാ.
അപ്പം കൊണ്ടുപോയിട്ട് വാ.
ആ, ഒടുക്കി വിടാനായിരുന്നു. ഇങ്ങനെ പോവണോ?
തന്നെ പോണ്ട,
ഒരു പൂ മാത്രം ചോദിച്ചു.
ചെരുപ്പിട്ടുകൊണ്ട് ഓടണ്ട. ഇത് ഇവരിപ്പോ പോകുമ്പോ ആ ഒപ്പം നമുക്കങ്ങ് പോകാം. ഇവരെല്ലാം വരുമ്പോ ഒന്നിച്ചു പോകാവേ, ഒന്നിച്ചു പോകാം. 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് പോവേ.
എല്ലാ വിളിക്കോട് വേണോ?
ആ, 5 മിനിറ്റ് കഴിഞ്ഞ് പോകാം. ആ, അത് കണ്ടോ, അവിടെ അവിടെ കൊണ്ട് കാണുന്നുണ്ട്, വെള്ളം കാണുന്നുണ്ടോ?
ആ കൊച്ചും വെള്ളം കാണാം.
നാണം ഞാനും പോയി വെള്ളം കാണും.
പൂ ഒഴുക്കി വിടും, പൂ ഒഴുക്കി വിടും, പൂ ഇടും.
ഒരു പൂ ഒഴുക്കി വിട്ടോ.
പൂ ആ വെള്ളത്തിനകത്ത് ഇടും. കണ്ടോ, പൂ ഒഴുകി പോണ കാണാം. അതിനകത്ത് പൂ. ഇവിടെ കൂടെ നിർത്തേ.
അകത്ത് പിള്ളേക്കളെ ഇറക്കിത്തരാം.
ആ, അവളവിടെ എളുപ്പത്തിന് ഇറങ്ങി.
മോനെ വെള്ളം ഒഴുക്ക്, അല്ല പൂ ഒഴുക്കി വിട്.
വെള്ളം കാണും.
വേണ്ട ചേട്ടാ, പൂ കുറച്ച് തരും.
ഹാപ്പിയായി. പിള്ളേര് പയ്യെ അടുത്ത് തുടങ്ങി കേട്ടോ.
ആ, നാണല്ല പോയി.
ആ, കുറച്ച് നേരം
ഞാൻ അടുത്ത ഇലയാ.
അതാ അന്നേരം പറഞ്ഞില്ലേ കുറച്ച് കഴിയുമ്പോൾ അടുത്ത് വന്നു.
Thank you എന്ന് പറയടി തന്നെ. എന്നാ പൂ കുറച്ച് തരുമ്പോൾ thank you പറയടി.
ഒന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ വായ നാക്കണം.
ഇത് എന്റെ പുറമൊക്കെ തിരിയുന്നുണ്ട്. ഛർദിക്ക് വന്നിടത്താണോ? ഛർദിക്ക് വന്നു.
എന്തോ? ആ, പറഞ്ഞു തരാം.
ജോഷി പാപ്പന്റെ വീട്.
ആ, ജോഷി പാപ്പന്റെ വീടാണോ?
ആ,
ജോഷി പാപ്പ ഇല്ലേടി?
ഇവിടെ ഉണ്ട്.
വേണ്ടേ, എന്നാ നമുക്ക് ഇവിടെ നിൽക്കാം.
വാ, മതി മതി.
അയ്യോ, അത്
ആ,
അയ്യടാ പാവ, അത് വെളിയിലിറങ്ങിയ സന്തോഷം.
വലിയ അല്ലടി, ആര് ചോദിച്ചാലും വരുന്നില്ലാത്തതാ.
ചേട്ടായുടെ കൂടെ പോലും ഇങ്ങോട്ട് വരികയില്ല. വേറെ ചേട്ടാ വിളിക്കുന്ന അറിയാം.
വെള്ളം കൊച്ച ഒഴുകുന്ന ഇപ്പഴാ കണ്ടത്. എന്നാ
നമുക്ക് പോവാണോ? നമ്മുടെ കൊടുക്കാൻ പോവോ?
വെള്ളത്തിനകത്തിട്, എന്നാ വെള്ളത്തിനകത്തിട്,
വീട്
വെള്ളത്തിനകത്തിട്, അന്നേരം ഒഴുകി പോകുന്നതാണ്. ആണ്ട പോണ, ആണ്ട പോണ ശങ്കറിന്റെ പൂ. കൊച്ചിന്റെ പൂ ഇട്. പൂ എന്ത്?
അവൻ ഛർദിക്ക് വന്നു അവന് പുറം തിരുമ്മി കൊടുത്തു. അവിടെ
കൊടുത്തിട്ട്
ഇതിനെ പൊക്കുന്ന കണ്ടായിരുന്നല്ലോ. അവനെ പുറം തിരുമ്മി കൊടുത്തേര്. ആ ഛർദിക്കും അവനെ.
വാടി എന്നാ.
ആ ഛർദിക്കും അവനെ പുറം.
പ്രസന്ന ചേച്ചിയുടെയും സുരേഷ് ചേട്ടൻ്റെയും അയൽവാസിയാണ് സുനി എന്ന് പറഞ്ഞ ചേച്ചി. ഈ സുനി ചേച്ചിയാണ് ഈ കുട്ടിയുടെ കാര്യം എന്നോട് വിളിച്ചു പറഞ്ഞത്.
ഒന്നാക്കാവോ?
ഇടക്കാലത്ത് ഒരു 3 വർഷക്കാലം മുമ്പ് ഈ കുട്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാ മാധ്യമങ്ങളിൽ കൂടെയും വന്ന അല്ലേ ചേച്ചിയെ?
ആ
ആ
അന്ന് ഈ കുട്ടികളുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഈ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും ഒരു വലിയൊരു വാർത്തകളായിട്ട് നാടായ നാട് മൊത്തം അറിഞ്ഞത് അല്ലേ ഏട്ടാ?
അതെ, എല്ലാ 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 ചാനലും ഉണ്ടായിരുന്നു.
അതെങ്ങനെയാ അതിനെക്കുറിച്ചൊന്ന് പറയാമോ ചേച്ചി? എന്തോ
എല്ലാ ചാനലും.
കുറേ ചാനലുകാർ, കുറേ പിന്നെ പത്രക്കാർ എല്ലാം വന്ന് എല്ലാം പിടിച്ചുകൊണ്ടൊക്കെ പോയി. കുറേ മാധ്യമങ്ങൾ അതുകൂടി അവിടെയെല്ലാം വന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ സഹായങ്ങളും അതൊക്കെ അന്ന് കിട്ടി. മുമ്പ് ഇപ്പം 2-3 വർഷങ്ങൾ 3-4 വർഷങ്ങൾ പിന്നിട്ടല്ലോ.
അന്നത്തെ സംഭവങ്ങളെ കുറിച്ചൊന്ന് പറയാമോ ചേച്ചിയെ? ഈ പിള്ളേരുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമോ?
അന്നത്തെ ജനനമായിട്ടെന്ന് പറഞ്ഞാൽ ചിറ്റ ഒരുപാട് അമ്പലങ്ങൾ വഴി ദേവാലയങ്ങൾ വഴി ഒരുപാട് ഒരു ദിവസം 4 അമ്പലത്തിൽ വെച്ച് എന്നും പോകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്നും ഇങ്ങനെ കയ്യിലൊരു പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതാണ് ഞാൻ കാണുന്നത്.
പ്രസന്ന ചേച്ചിയാണോ?
അത് കാണുമ്പോൾ അതെ പ്രസന്ന ചിറ്റ രണ്ടുപേരും പോകും.
ആഹാ.
ചിലപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് തന്നെ പോകും. എന്തോ ആ ആ ടാറ്റ ടാറ്റ ടാറ്റ.
ആ, ടാറ്റ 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 ടാറ്റ.
ആ പൊക്കോ കേട്ടോ, അമ്മ വരാം കേട്ടോ, ഞങ്ങൾ വന്നേക്കാം.
ഞങ്ങളങ്ങോട്ട് വന്നേക്കാട്ടോ. ഞങ്ങൾ ചാക്കുമായിട്ടാണ് വന്നത്. റംബൂട്ടാൻ മൊത്തം ഞങ്ങൾ കൊണ്ടുവന്നു.
അഞ്ചാറെണ്ണം പറിച്ച് വെച്ചേര് കൂടുതൽ കേട്ടോ, ഇപ്പോൾ വന്നേക്കാം. ഈ അങ്കിൾക്ക് കൊടുക്കാനായിട്ട് അടുക്കളയിൽ പോയി കൂടെ എടുത്തിട്ട് പറിച്ച് വെച്ചേക്കാം അഞ്ചാറ് കേട്ടോ.
നമുക്ക് പോകാൻ മനസ്സില്ല.
ആ ഉറക്കി വിളിക്കിപ്പോഴേ. ആ മനെ പിടിച്ചാണേ. ആ
ഞാൻ വരുവാ.
അങ്ങനെ ഒരു ദിവസം എത്ര അമ്പലത്തിൽ പോകാവോ അത്ര അമ്പലം വഴി എല്ലാം പോയി സർവ്വദൈവങ്ങളെ വിളിച്ചിറക്കി. അങ്ങനെയാണ് ഒരു ദിവസം
പ്രസന്ന ചേച്ചി ഈശ്വരഭക്തിയാണോ?
പ്രസന്നചിറ്റ ആ
അതല്ല, കേട്ട സ്ഥിതിക്ക് തോന്നുന്നു ഈശ്വരഭക്തിയാന്ന് തോന്നുന്നു.
ഒരുപാട് ദൈവങ്ങളെ വിളിച്ചിറക്കി. ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് ഒരുപാട് എല്ലാവരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന ചിറ്റയോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവം പ്രാർത്ഥന കേട്ടു. അങ്ങനെ ഇരിക്കുകയാണ്. പല ട്രീറ്റ്മെൻറ്റും പല രീതിയിലെല്ലാം നോക്കിയിട്ടൊന്നും ആയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കലാണ് വടവാതൂർ ഒരു ഹോസ്പിറ്റലുണ്ട്, മൂവാറ്റുപുഴയുടെ തന്നെ ഒരു ശാഖയാണ്. അപ്പോൾ അവിടെ പോയി ഡോക്ടറെ കണ്ടു, ട്രീറ്റ്മെൻറ്റ് എടുത്തു, മക്കളായി. അപ്പം പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. കുറച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് 4 മക്കളാണെന്ന് അറിയുന്നത്. ഒരുപാട് സന്തോഷം എല്ലാവർക്കും ഉണ്ടായി. അന്ന് തൊട്ട് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഞങ്ങളെല്ലാം എന്നും കാണാൻ പോവുകയായിരുന്നു. 4 മാസം 5 മാസമൊക്കെ ആയപ്പോൾ വലിയ വയറൊക്കെ ആകാറായി. അങ്ങ് വന്നു കഴിഞ്ഞ് ഡെലിവറിയുടെ ആ ഒരു പ്രസവത്തിൻ്റെ ഡേറ്റ് വരെ കസേരയിൽ ഇരുന്ന് നേരം വെളുപ്പിക്കുകയായിരുന്നു. ശ്വാസം പോലും കിട്ടാതെ പിടയുന്ന ആ ഒരു വിഷമമാണ് ഞങ്ങൾ കാണുന്നത്. കാരണം വയറ് വീർക്കുന്ന 4 പേരും അതിനകത്ത് വെച്ചുകൊണ്ട് തലയിണയെല്ലാം വെച്ച് കസേരയിൽ കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കുന്നു. അങ്ങനെ മാസം തികയുന്നതിന് മുമ്പ് ഡോക്ടർമാർ എല്ലാവരും കൂടി സിസേറിയൻ ചെയ്തെടുത്ത് 4 മക്കളും കുറച്ച് രണ്ടാഴ്ചയോളം ഇൻക്യുബേറ്ററിൽ വെച്ച്
എത്രാം മാസത്തിലായിരുന്നു ഡെലിവറി?
8-ാം മാസം.
എട്ടാം മാസത്തിൽ സിസേറിയനായിരുന്നു.
എട്ടാം മാസം. സിസേറിയൻ ആയിരുന്നു അല്ലേ? ആ ആ.
അങ്ങനെയാണ് ഉണ്ടായി.
ഡോക്ടറെ ഏത് ഡോക്ടറെയാണ് കണ്ടേ അന്ന്?
ഡോക്ടർ ഹരീഷ് എന്ന് പറയും. ഡോക്ടർ ഹരീഷ് കാരിത്താസിലെ
ഏത് കാരിത്താസ് ഹോസ്പിറ്റലിൽ? അന്ന് ചേച്ചിക്ക് ജോലി ഉണ്ടായിരുന്നു അവിടെ?
അന്ന് ജോലി ഉണ്ടായിരുന്നു.
അന്ന് ജോലി ഉണ്ടായിരുന്നല്ലേ?
പിന്നെ മക്കൾ ഇത്രയായപ്പം ജോലിയെല്ലാം നിർത്തിയായിരുന്നു. പിന്നെ അവർക്ക് 2 വയസ്സ് കഴിഞ്ഞ് ഇപ്പം തൊട്ട് പോകാൻ തുടങ്ങി. അല്ലെങ്കിൽ അത് പിന്നെ ആ ജോലി പോവും.
പിന്നെയും പോകാൻ തുടങ്ങി.
അതുകൊണ്ട് അങ്ങനെ കാരിത്താസിൻ്റെ സംഭവത്തിലൊരു വലിയ ചരിത്രത്തിൽ വലിയൊരു സംഭവമായിരുന്നു. അവിടുത്തെ ഇങ്ങനെ ഇതുപോലെ 3 മോനും ഒരു മോളോടും ഉണ്ടായത് ആദ്യത്തെ സംഭവമായിരുന്നു. അവർ ഇങ്ങനെ പത്രത്തിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു, പരസ്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഇതുവരെ അംഗൻവാടി വരെ എത്തിച്ചവരെ.
ഈ പിള്ളേര് കാരിത്താസിൽ നിന്ന് ഡോക്ടർ കുട്ടികളെ കുറിച്ച് തിരക്കാറുണ്ടോ? അവരെ അന്നത്തെ ആ ഡോക്ടറെ കാണാറുണ്ടോ? ഇപ്പൊ ആ ഡോക്ടർ ഇപ്പോൾ എവിടെയാ?
അവിടെ മാതായിലോട്ട് ഗൈനക് വിഭാഗത്തിലേക്ക് തന്നെ ഉണ്ട് ഡോക്ടർ അവിടെയുണ്ട്.
അതല്ലേ. ആ ഡോക്ടറെ പേരെന്താ?
എല്ലാ ഡോക്ടർമാരുടെ കൂടിയാണ് നോക്കുന്നത്. ഡോക്ടർ ഹരീഷാണ് ഡോക്ടർ ഹരീഷ് ആയിരുന്നു.
ആ ഡോക്ടറെ പേര് ഹരീഷ് അല്ലേ? ആ. ചേച്ചി എങ്ങനെ പോകുന്നു ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
ഇത് നല്ല രീതിയിൽ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
കുട്ടികൾ നോട്ടം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അല്ലേ? 4 കുട്ടികളെയും നോക്കുക.
രാവിലെ 7:30 ആകുമ്പം
ആ
ഞാൻ
ചിറ്റ പോവും.
ചിറ്റ പോവല്ലേ?
പോവും, പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം
പ്രസന്ന പോവും.
ഇപ്പൊ രാവിലെ എപ്പോൾ കേൾക്കും?
പിള്ളേർ. രാവിലെ ഞാൻ 6 മണി ആ ടൈമൊക്കെ ആകുമ്പോഴേ രാത്രി ഏകദേശം പണിയൊക്കെ ഒതുക്കിയിട്ടാണ് കിടക്കുന്നത്.
ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് പോകും അല്ലേ? അതെ അല്ലേ?
പിന്നെ രാവിലെ ബാക്കിയെല്ലാം ചെയ്ത് കാപ്പിക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകും.
അപ്പം അമ്മ ജോലിക്ക് പോകും. അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ്. ഞാൻ അച്ഛയുടെ കൂടെ എല്ലാവരും സഹകരിക്കണമെന്ന് പറയുമ്പം തന്നെ എല്ലാവരും കുളിക്കാനായിട്ട് ഡ്രസ്സ് മാറി വരും, സഹകരിക്കും. ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാം സപ്പോർട്ട് അവരുടെ കൂടെ നല്ല 4 പേര് നല്ല സപ്പോർട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്നിട്ട് ചിറ്റ അല്ല, ചിറ്റ രാവിലെ പോകുന്നു.
ആ ചിറ്റയുണ്ട് കൂടെ അല്ലേ സഹായത്തിനായിട്ട്? ആഹാ.
ചിറ്റ രാവിലെ ജോലിക്ക് പോകുമ്പം ഇത് ഞങ്ങൾ എല്ലാവരും ചിറ്റ ചിറ്റ എന്നാ പറയുന്നത്.
ചിറ്റ ആരാ? അമ്മ. അങ്ങനെയാണോ?
പ്രസന്ന ചിറ്റ.
ഞാൻ ഓർത്ത് ആ ചിറ്റയാന്ന്.
അല്ലല്ല, ഇത് പ്രസന്ന ചിറ്റ, ചിറ്റ എന്നാ പറയുള്ളൂ എല്ലാവരും.
അതെല്ലേ, അങ്ങനെ വിളിക്കുന്നല്ലേ?
എല്ലാവരുടെ അമ്മ.
ആ പ്രിയരെ, അതായത് ഇത് ചിറ്റ എന്നാണ് സുനി ചേച്ചി വിളിക്കുന്നത്, ചിറ്റ എന്നാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്.
ചിറ്റ രാവിലെ പോകുമ്പം
ഇത് ചിറ്റയാണ്, ഈ നാട്ടുകാരുടെ എല്ലാം ചിറ്റയാണ്. ചേച്ചിയും ചിറ്റ എന്നാ വിളിക്കുന്നത് അല്ലേ?
ഞങ്ങളെല്ലാവരും ചിറ്റയെന്നാ വിളിക്കുന്നത്.
ആ.
അപ്പം പിള്ളേരുടെ അച്ഛൻ പറയും, അമ്മ ജോലിക്ക് പോയി, അമ്മ പോയി, അപ്പം ഞാൻ അച്ഛൻ തന്നെ ഉള്ളൂ, എല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം, നമുക്ക് അംഗൻവാടി പോകണ്ടേന്ന് പറയുമ്പോൾ ഓടി വരും. എല്ലാവരും ഓടി വന്ന് സഹകരിച്ച് കുളിക്കാനും എല്ലാം കൂടി അംഗൻവാടി പോകാനായിട്ട് വലിയ ത്രില്ല് കാണിച്ച് പൊക്കോളും.
ആരാ അംഗൻവാടി കൊണ്ടുവന്നേ?
ഞാൻ തന്നെ.
അതെ അതെ അല്ലേ?
തന്നെയാണ് കൊണ്ടുവന്നത്.
നടന്നാണോ പോകുന്നേ?
അല്ല, ഓട്ടോരാള് നടന്നു പോകാനായിട്ട്.
അല്ല, വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓട്ടോയ്ക്കാണോ? ആഹാ.
പിന്നെ വേറൊരു കൂട്ടുകാരനുണ്ട് കാറിൽ.
നമ്മളവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോരുമല്ലേ?
പിന്നെ
കുട്ടികൾക്ക് അവിടെ അംഗൻവാടിയിലൊക്കെ പോകാനായിട്ട് ഇഷ്ടമാണോ?
അതൊക്കെ പോക്കോളും.
പോക്കോളൂ അല്ലേ?
അവിടെ ചെല്ലുമ്പോൾ ടാറ്റായാലും പിന്നെ വൈകുന്നേരം ചെല്ലുന്ന നോക്കിയിരിക്കും.
ഇപ്പൊ രാവിലെ ആരാ പിള്ളേരെ കുട്ടികളെ കുളിപ്പിക്കും?
അതൊക്കെ ഞാൻ തന്നെ.
ഡ്രസ്സ് ചേട്ടൻ തന്നെയല്ലേ?
അല്ല, പുള്ളി തന്നെ.
ആ ആ
നല്ലൊരു കഷ്ടപ്പാടുണ്ടല്ലേ?
അത് നല്ലൊരു പിടുത്താ.
ആഹാ. മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇപ്പം ചേട്ടന്?
ഉണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്.
സ്ഥിരമായിട്ട് കഴിക്കണോ?
ആ,
വേറെ ഷുഗർ പ്രഷർ അങ്ങനെ വല്ല?
ഷുഗറുമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഷുഗർ ഉണ്ടല്ലേ? ആഹാ.
എല്ലാം കൂടെ കൂടി ചുറ്റി വളഞ്ഞേക്കുവാ.
ഞങ്ങളപ്പോഴും ക്ഷീണിച്ചിരുന്നു, ഇപ്പോൾ ഒന്നൊരു ഇതായതാ, അപ്പോഴേ ഇതായി പോയായിരുന്നു.
അതെല്ലേ? കുട്ടികൾക്ക് ഇപ്പോൾ എത്ര വയസ്സായി? പിള്ളേരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയാവോ?
17/1/2022.
17 അല്ലേ? 2022 അല്ലേ? എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നല്ലേ?
അതെ അതെ.
4 കുട്ടികൾ. ഡോക്ടർ നല്ല സപ്പോർട്ട് കാര്യങ്ങളൊക്കെ
ആ പിന്നെ
ആ, ഡോക്ടർ കാരിത്താസ്
തരുന്നുണ്ടായിരുന്നു.
ഡോക്ടർ ഹരീഷ് നല്ല
ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് നല്ല
നല്ല.
അവിടുത്തെ പേര് കേട്ട ഡോക്ടറാണ് ഡോക്ടർ ഹരീഷ്, ഡോക്ടർ രജി,
സഹായം
ആഹാ.
അവരെല്ലാം തന്നെ ഒരു ഗാങ്ങായിട്ട് എല്ലാവരും കൂടെ ഗാങ്ങായിട്ട് ഒന്നിച്ചുള്ള ഇതായിരുന്നു.
ഈ 4 കുട്ടികൾ ഉണ്ടെന്ന് തുടക്കത്തിൽ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നോ?
ആ ഫസ്റ്റ് സ്കാൻ തന്നെ പറഞ്ഞായിരുന്നു.
പറഞ്ഞിരുന്നു.
ഫസ്റ്റ് സ്കാൻ തന്നെ.
അതിനുശേഷം നല്ല ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നോ ഡോക്ടറുടെ ഭാഗത്തു നിന്ന്?
ആ പിന്നെ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, നല്ല ഇതായിരുന്നു. പിന്നെ ബെഡ് റെസ്റ്റ്
അതാണല്ലോ അല്ലേ?
എനിക്കുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും എല്ലാം കാരിത്താസിൽ സൗജന്യമായിട്ടാണ് എനിക്ക് ചെയ്തത്.
പറയുമായിരുന്നു. ആ
ഡെലിവറി സമയത്തുണ്ടായിരുന്ന ഇതെല്ലാം അവരുടെ ഇതിൽ തന്നെയാണ് കഴിഞ്ഞു പോയത്.
സിസേറിയനായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ വന്ന എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ കാരിത്താസ് ഹോസ്പിറ്റലുകാർ സൗജന്യമായിട്ട് ചെയ്തു തന്നെ.
ആ, അവർ തന്നെ. അവരായിരുന്നു സൗജന്യമായിട്ടെല്ലാം ചെയ്തു തരുമായിരുന്നു. അവർ നല്ല സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. തുടക്കം മുതലേ നല്ല സപ്പോർട്ടായിരുന്നു.
കുട്ടികൾക്ക് ജലദോഷം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ടോ?
പിന്നെ അതൊക്കെ എപ്പോഴും
അതൊക്കെ വരുമ്പം
ഇടയ്ക്ക് ഉണ്ടാവും,
എല്ലാവർക്കും വന്ന്
നാല് പേർക്കും
പനിയെല്ലാം ഉണ്ടാവും.
4 പേർക്കും വരും.
നാല് പേർക്കും ഒന്നിച്ച് വരും.
ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വരും. പിന്നെ വലിയ പാടാ.
അന്നേരം
എവിടെയാ? അവിടെ തന്നെ ആയിരിക്കും പോയിക്കൊണ്ട്.
ആ കാരിത്താസ് തന്നെ കാണിക്കുന്നത്.
ആഹാ. കെയർ ചെയ്യണമല്ലോ നന്നായിട്ട് ശ്രദ്ധ.
ആ
നന്നായിട്ട് കെയർ ചെയ്യണം.
ആ.
നാല് മക്കളുടെയും ജീവൻ അമ്മയ്ക്ക് അപകടമാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ എങ്കിലും വേണ്ട, എൻ്റെ ജീവൻ പോലെ എൻ്റെ മക്കളെ എനിക്ക് വേണം എന്നുള്ളതാണ് ചിറ്റ പറഞ്ഞിരുന്നത്. കാരണം എത്ര ഒരുപാട് സാക്രിഫൈസ് സഹിച്ചിട്ടാണ്. കാരണം നാല് മക്കളുടെയും കൂടെ വലിയ വയറ് ഊഹിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഞങ്ങൾ രാത്രിയും പാതിരയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ തലയണ വെച്ച് അവിടെ ഇവിടെ 2-3-4 തലയണ കസേര നിറച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. മിണ്ടാൻ മേല, അപ്പം മിണ്ടരുതെന്നും പറഞ്ഞ് ഞാൻ വാ പൊത്തും, മിണ്ടണ്ടെന്ന് പറയും. അതുപോലെ ഒരവസ്ഥയാണ് കഴിഞ്ഞു പോകുന്നത്.
ഈ സുനി ചേച്ചി നല്ല ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
പിന്നെ ബാക്ക് സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു.
അതെല്ലേ? സ്വന്തം ഒരു ചേട്ടത്തിയുടെ
ആ കാര്യത്തിൽ കൂടപ്പിറപ്പിനെ പോലെ.
ആ ഉണ്ടായിരുന്നു.
സ്ഥാനത്തല്ലേ? ചേട്ടത്തിയാണ് അനിയത്തിയാണ് ആരൊക്കെ പ്രായം കൂടുതല്?
ആ ഞങ്ങൾ കട്ടക്കട്ടയാണ്, ഞങ്ങൾ കട്ടക്കട്ടയാണ് ആയിരുന്നു.
അതെയാ?
മോളും ഒത്തിരി ഭയങ്കര കാര്യമായിരുന്നു.
മോളുടെ പേരെന്താ?
പ്രീതി മോള് ഇത്
മോളെന്ത് ചെയ്യുന്നു?
കാട്ടിലോട്ട് പോവല്ലേ.
സൈക്കോളജി ഡിഗ്രി പഠിക്കുന്നു.
ഡിഗ്രി പഠിക്കുന്നല്ലേ? സിനിമ ഫീൽഡിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ സിനിമ ഫീൽഡ്, സിനിമ നടിയാണ്.
ആഹാ.
വരാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ എറണാകുളത്തുനിന്ന് വരുന്നതേ ഉള്ളൂ.
അതെയാ? ആഹാ.
വലിയ കാര്യം ചിറ്റേന്ന് വെച്ചാൽ ജീവനാണ്, മക്കളെന്ന് വെച്ചാൽ ജീവനാണ്.
ചേച്ചി, ഈ കുട്ടികൾക്കൊക്കെ ചേച്ചി ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഈ കുട്ടികളുടെ ഫീലിംഗ് ഒക്കെ ഒന്ന് പറഞ്ഞു ചേച്ചി എങ്ങനെയാന്ന് കേൾക്കട്ടെ.
എന്നെ കാണുമ്പോഴേ ഓടി വരും. എന്താ വാങ്ങിച്ചതെന്നറിയാൻ വേണ്ടി ബാഗൊക്കെ പരിശോധിക്കും.
മുട്ടായി കൊണ്ടുവരാൻ പോലെ വിളിച്ചു പറയും.
പിന്നെ ഹസ്ബൻഡെല്ലാം പിന്നെ ഞാൻ വണ്ടിക്കാണ് വരുന്നത്. ഇവിടെ കരോട്ടുള്ളൊരു വണ്ടിക്കാർ ഞങ്ങളെ കൊണ്ടുപോയി കൊണ്ടുവരുകയും ചെയ്യുന്ന ആ വണ്ടിക്കായിരുന്നു. ഇപ്പം ആ ചെറുക്കൻ ജോലി റിസൈൻ ചെയ്തു. അതുകൊണ്ട് ഇപ്പം എൻ്റെ പോക്ക് ഇച്ചിരി പാടാണ്.
ആഹാ.
അവർ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ കണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്.
ഉം. വരുമ്പോൾ മിഠായിയൊക്കെ മേടിച്ചോണ്ടാണോ തന്നെ?
ഇപ്പം ചിലപ്പോൾ പറ്റിയാൽ ഞാൻ കൊണ്ടുവരും, അല്ലെങ്കിൽ എല്ലാം വാങ്ങി വെച്ചേക്കും. അവർക്ക് വേണ്ടുന്നതെല്ലാം അംഗനവാടി വിട്ട് വരുമ്പം കൊടുക്കാൻ വേണ്ടി.
അത് സുരേഷ് ചേട്ടനും പുറത്തോട്ട് പോകുമ്പോഴേ തെരി തെരെ കോള് വരുന്ന കാണാം.
ആ.
ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വരുമ്പം കോള് വരും, അച്ഛൻ ഇന്നതുപോലെ, അച്ഛൻ വരുമ്പോൾ ഇന്നത് മേടിച്ചോണ്ട് വാ എന്ന് പറയും.
ആ. ഉം.
കട ഇടയ്ക്ക് ഞാൻ ചെല്ലട്ടെന്നും പറഞ്ഞുകൊണ്ട് ഓടി പോരും അത് മേടിക്കാനായിട്ട് വിളിച്ചു പറയല്.
കുട്ടികൾക്ക് എന്തൊക്കെയാ ഫുഡ് കാര്യങ്ങളൊക്കെ രാവിലെ കൊടുക്കുന്നത്?
രാവിലെ ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കും. അത് അവർക്ക് തോന്നിയാൽ എന്തെങ്കിലും കഴിക്കും, അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലും കഴിച്ചേച്ച് പോകും. പിന്നെ അംഗനവാടിയിലുണ്ടല്ലോ ഭക്ഷണങ്ങളിപ്പോൾ ഉണ്ട് രാവിലെ.
എല്ലാ ഫുഡും ഇഷ്ടമാണോ കുട്ടികൾക്ക്?
ആ, കുഴപ്പമില്ല, കഴിച്ചോളും. അവർക്ക് ആരേലും ഒരാൾ കഴിച്ച് കാണുന്ന കണ്ടാൽ ബാക്കി കഴിച്ചോളും. ഒരാളിട്ട് അപ്പി എന്തോ ചള്ളാന്നുള്ള രീതി ഇട്ടിട്ട് പോയെന്നാൽ അവിടെ ഇട്ടേക്കും അവരും.
അവളങ്ങ് പോയല്ലേ?
ഇറച്ചി മീനൊക്കെ ഇഷ്ടമാണ്.
ആ, മീനൊക്കെ ഇഷ്ടമാണ്. അതൊക്കെ വറുത്ത് ഇല്ലെങ്കിൽ ചോദിക്കും, അമ്മ മീനില്ലേന്ന് ചോദിക്കൂ.
മുള്ളുള്ള മീന് അങ്ങനെ
ആ, മുള്ളില്ലാതെ ഞങ്ങൾ
മുള്ളില്ലാത്ത
മുള്ളില്ലാതെ കൊടുക്കണം.
കഴിയുന്നതിനൊക്കെ മതി.
സൂക്ഷിക്കണമല്ലേ? കുട്ടികളെ ഒത്തിരി കെയർ ചെയ്യാനായിട്ടുണ്ടല്ലോ. ഒരാളെ നോക്കിയാൽ പോലെ പേരുടെ നേർക്ക് കണ്ടു പോകണമല്ലോ.
പിന്നെ
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അങ്ങനെയൊക്കെ നടന്നു പോകുന്നു.
സുരേഷേട്ടന് ഒരു 10-23 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റ് ഉണ്ടായായിരുന്നു. ആക്സിഡന്റ് ഉണ്ടായതോടുകൂടി ആളങ്ങോട്ട് നടുവിന് കംപ്ലൈൻറ്റ് വന്ന് അങ്ങോട്ട് ഇതൊക്കെ ആയിപ്പോയി. പിന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുമായിരുന്നു. പിന്നെ മക്കളുണ്ടാകുന്നിടം വരെ വലിയ പ്രശ്നമില്ലാതെ പോയി. മക്കളുണ്ടായ പുറകെ ലിവറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു വെച്ചാൽ ബ്ലഡൊക്കെ ഛർദ്ദിച്ച് ആള് ബ്ലഡൊക്കെ 2-3 പ്രാവശ്യം
സുരേഷ് ചേട്ടനോ?
ഇപ്പം 6 മാസം മുമ്പാടെ
ഛർദ്ദിച്ചായിരുന്നു. ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു.
എന്തോ
6 മാസം മുമ്പാടെ ബ്ലഡ് വൊമിറ്റ് ചെയ്ത്
ബ്ലഡ് 6 മാസം ആയതേ ഉള്ളൂ.
ഈ കഴിഞ്ഞ 6 മാസം.
ICUയിലൊക്കെ ആയിരുന്നു. ആ,
ഞാൻ പറഞ്ഞു ഒരുപാട് ആൾ ക്ഷീണിച്ചിട്ട് ഇപ്പോൾ ഒന്ന് ഒരുവിധം ആയി വന്നതേ ഉള്ളൂ. അതിൻ്റെ പോലെ ആയിപ്പോയായിരുന്നു, സീരിയസ് ആയി പോയായിരുന്നു.
ഇപ്പം അതിന്റെ ഇതിൽ ബാക്കി മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
മരണത്തോട് മല്ലടിച്ചിട്ട് ആളെ കിട്ടിയതാ. ആളെ കിട്ടി പിന്നെ അങ്ങനെ ഒന്ന് ഉയർത്തി വന്ന സെക്കൻഡേ ഉള്ളൂ. ജോലിക്കൊന്നും പോകാറായില്ല, റെസ്റ്റാ.
ഡോക്ടർ ഇപ്പോഴും മരുന്ന് കാര്യങ്ങളൊക്കെ കഴിക്കുന്നു ഉണ്ട്.
പിന്നെ മരുന്നുണ്ട്, മരുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റിലാണ് നടക്കുന്നത്.
കഴിക്കുന്നുണ്ട്.
പിന്നെ ചിറ്റ ജോലിക്ക് പോകുന്ന കാരണം കിട്ടുന്ന ഒരു തുച്ഛമായ വരുമാനം കൊണ്ട് മക്കളുടെ കാര്യവും കുടുംബ ചെലവും കാര്യങ്ങളും എല്ലാം നോക്കുന്നു.
ആ ആ ആ
അങ്ങനെ അങ്ങ് പോകുന്നു. ഇനി മുന്നോട്ട് ഇവരെ വളർത്തി വലുതാക്കണ്ടേ, അംഗൻവാടിയല്ലേ ആയുള്ളൂ.
ഇത്ര ഈ 4 പിള്ളേരെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല. വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതുകൂടാതെ സുരേഷ് ചേട്ടന് അസുഖ കാര്യങ്ങളൊക്കെ ഉണ്ട്. മരുന്ന് കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം പ്രസന്ന ചേച്ചിയാണേലും വളരെയധികം കഷ്ടപ്പാടിലൂടെയാണ് കടന്നു പോകുന്നത്. പിള്ളേരെ സ്കൂളിൽ വിടുക, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല നിലയിലേക്ക് കുട്ടികളെ എത്തിക്കുക എന്ന് പറഞ്ഞ ഒരു അമ്മേനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഒരു അപ്പനെ സംബന്ധിച്ചും വളരെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ള ഒരു കാര്യമാണ്. എന്താണേലും ഈ പ്രേക്ഷകർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെക്കുറിച്ച് അറിയാനും അതുപോലെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാനായിട്ടൊരു മനസ്സുണ്ടെങ്കിൽ ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഞാൻ പ്രിയരെ, ഞാൻ പ്രസന്ന ചേച്ചിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പം ഈ ചേച്ചീനെ വിളിക്കാനോ സംസാരിക്കാനോ അതുപോലെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല മനസ്സിന് ഒത്തിരി ഇവരും കടപ്പെട്ടിരിക്കും, ഈ ചാനലും കടപ്പെട്ടിരിക്കും. ഇവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടിക്കൂടെയാണ് ഇവർ കടന്നു പോകുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞതിൻ്റെ പക്ഷത്താണ് ഈ ചേച്ചിയാണ് പറഞ്ഞത്. അതുപോലെ നാട്ടിലെ പല ആൾക്കാരും ഇവരെക്കുറിച്ച് പറഞ്ഞു. ഒരു സഹായം, ഒരു കൈ സഹായം ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അത് നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. കാരണം ഈ കുരുന്നുകളെ വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ എത്ര എമൗണ്ട് കിട്ടിയാലും അതൊരു പോരായികയല്ല ഇവരെ സംബന്ധിച്ച്. ചേട്ടനാണേലും ജോലിക്ക് പോകുന്നില്ല. ഈ ചേച്ചിയുടെ, ഈ പ്രസന്ന ചേച്ചിയുടെ വളരെ തുച്ഛമായിട്ട് കിട്ടുന്ന ഒരു വരുമാനത്തിൽ കൂടിയാണ് ഇവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ലവരായ എല്ലാ ആൾക്കാരും പറ്റുന്ന പോലെ, ഇപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊരു കൈ പിടിക്കുക, പറ്റുന്ന പോലെ ഒരു സഹായം ചെയ്യുക. പ്രസന്ന ചേച്ചിനെ വിളിക്കണമെങ്കിൽ കാര്യങ്ങൾ, കുട്ടികളെ കുറിച്ച് അറിയണമെങ്കിലും നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളത് വിളിക്കുക, സംസാരിക്കുക. പ്രസന്ന ചേച്ചിയോട് നിങ്ങൾക്ക് മിണ്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് വിളിക്കുവാണെങ്കിൽ, രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഒരു 6 മണിയൊക്കെ കഴിയുമ്പോഴത്തേനേ വരുള്ളൂ. പിന്നെ അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ചേച്ചി ഫ്രീ ആകുന്നത്. ആ സമയങ്ങളിൽ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ തിരക്കാം. പൊന്നുമക്കളെ സ്നേഹിക്കുന്ന നല്ലവരായ അമ്മമാർ, അപ്പന്മാർ, ഈ ഒരു വീഡിയോ കാര്യമായിട്ട് നിങ്ങൾ എടുക്കുക. നമ്മൾ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. വരുന്ന ആളുകളിലും അതുപോലെ തന്നെ കുട്ടികളുടെ ബർത്ത്ഡേക്ക് എന്താണെങ്കിലും ഉറപ്പായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കും. 2026 ജനുവരി മാസം 17-ാം തീയതി അടുത്ത വർഷം ഇപ്പം 5 മണി സമയമായി. ഈ സമയത്ത് എന്താണേലും ഇതുപോലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. എൻ്റെ ഒപ്പം സിജിയുണ്ട്. സിജിനെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നു. സിജിയാണ് നമ്മുടെ ക്യാമറാമാന്. ഈ കട്ട് ചെയ്യണോ?
ഇല്ലില്ല.
ആ ചാനലുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ഷൈനിയുടെ ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട് വാർത്തകളുമായിട്ട് നമ്മൾ ഈ ചാനൽ പോയത്. അങ്ങനെയാണ് സിജിയായിട്ട് ഞങ്ങൾ പരിചയമായത്. സിജിയായിട്ട് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോൾ സിജിയെ നമ്മൾ കൂടെ ചേർത്തു. അപ്പോൾ നമ്മുടെ തന്നെ ഒരു സഹോദരന് തുല്യമായിട്ട് തന്നെ സിജി നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ സിജിയാണ് ഈ ക്യാമറ കാര്യങ്ങളൊക്കെ പിടിക്കുന്നത്. സിജിയാണ് നമ്മുടെ ക്യാമറാമാന്. അപ്പോൾ സിജിനെ ഇടയ്ക്ക് ഞാൻ കാണിക്കാറുണ്ട്. അപ്പോൾ ഞാനും സിജി ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ഹാർട്ട് ഫാർമർ.
ഇവിടെ ഒന്ന് ടാറ്റ കൊടുത്തേ ബാ.
ആ കാശ് വരുവാ
വാ.
തന്നെ പോണ്ട.
ടാറ്റ കൊടുക്കാൻ.
അത് പോയി.
ആ
എല്ലാവർക്കും ടാറ്റ കൊടുക്കാൻ ഓടി വാ.
കഴിഞ്ഞ വാ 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 വാ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ടാറ്റ കൊടുക്ക്,
ടാറ്റ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു ടാറ്റ.
ടാറ്റ ടാറ്റ കൊടുക്ക്.
ഉറക്കെ പറ ടാറ്റാന്ന്, ഉറക്കെ ഒന്നിച്ച്.
സിജി, ഞങ്ങളെല്ലാം കിട്ടുമോ സിജിയെ?
ഇല്ല, പിള്ളേരെ പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒക്കെ
ഇല്ലല്ലേ?
പിള്ളേരുടെ അടുത്താ,
ഒന്ന് കുറച്ചുകൂടി
എത്ര കിട്ടുള്ളൂ.
പിള്ളേരെ മതി.
ബാക്കിലേക്ക് പോകാവോ?
ടാറ്റ.
ശരി, അവിടെ നിന്ന് അവിടെ.
ഒരു ഫ്ലൈങ് കൂടെ കൊടുത്തേര്.
പിള്ളേർ കമ്പനിയായി.
ആ, ഇങ്ങനെ വെച്ചേര്, ഇങ്ങനെ വെച്ചേര്, ഇങ്ങനെ
ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ.
വാ വാ വാ
ഇങ്ങനെ ഇങ്ങനെ വെച്ചേര്.
ടാറ്റ.
വാ വാ, അങ്ങോട്ട് വാ,
അങ്ങനെ മാറുന്നു പറ, ഇങ്ങനെ ഇന്ന് മാറുന്നത്.
ആ ഫ്ലൈങ് കിസ് കൊടുത്തേ,
ടാറ്റ ഓക്കേ, കൈ ഇങ്ങനെ.
അങ്ങോട്ട് പറയാം.
ആ അവിടെ അവിടെ അവിടെ
അപ്പോൾ ഞങ്ങളെ വീഡിയോ അപ്പോൾ വീഡിയോ ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഈവനിങ്.
എല്ലാവർക്കും ടാറ്റ. ഇങ്ങനെ അങ്ങ് വെച്ചേര് എല്ലാവർക്കും.
ടാറ്റാ ടാറ്റാ. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ആ
ആ,
ഒരു ഉമ്മ കൊടുത്തേര്.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേര് എല്ലാരും, ഓരോ ഫ്ലൈങ് കിസ്
ഫ്ലൈങ് അറിയാവോ?
ഫ്ലൈങ് കിസ് കൊടുത്തേ,
കൊടുത്തേര്, ഫ്ലൈങ് കിസ് കൊടുത്തേര് എല്ലാരും.
അവന് ഉമ്മ തരാൻ വരുവാ.
ആ, കൊടുക്കോ.
ഫ്ലൈങ് കിസ് കൊടുത്തേ. കാശി കാശി ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ.
ഓക്കെ.
സന്തോഷമായി വരുന്നുണ്ട്. അവൻ പുറകെ പോവും, അവൻ പുറത്തോട്ട് പുറകോട്ട് വരുമ്പോ അവരാശുപത്രി
ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ്.
വരുന്നു.
ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതൽ എൻ്റെ കൂടെയുണ്ട്. ഇവർക്ക് ഒരു വയസ്സ് 1.5 വയസ്സ് കഴിഞ്ഞ പിന്നെയാണ് ഇവളിപ്പം ജർമ്മൻ ഭാഷ പഠിച്ച് ഇവള് ജർമ്മനി പോയിരിക്കുകയാണ്. ഇപ്പം അവധിക്ക് വന്ന ആൾ വന്നപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഇരിക്കുന്നു. ഇവളൊരു ഫുൾ സപ്പോർട്ടായിരുന്നു എനിക്ക് എല്ലാ കാര്യത്തിലും.
ഓക്കെ, thank you മോളെ.
ഓക്കെ. പ്രസന്ന ചേച്ചി, ഈ ചേട്ടത്തിനെ ഒന്ന് പരിചയപ്പെടുത്തുവോ?
ഇത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. ഇപ്പം ചേച്ചി ഇവിടെ ഇല്ലായിരുന്നു, ചേച്ചി ഇപ്പം വന്നതേ ഉള്ളൂ. ഇപ്പം വരുമ്പം പിള്ളേരെല്ലാം ഇപ്പം എപ്പോഴും ചേച്ചിയുടെ കൂടെയാണ്. ഞാൻ ജോലിക്ക് പോകുമ്പോഴൊക്കെ ചേച്ചിയാണ് പിള്ളേരെ നോക്കുന്നത് എടുക്കുന്നതൊക്കെ.
ഇവിടെ അടുത്താണ് വീട്?
ആ അതെ, ഞങ്ങളുടെ തൊട്ടടുത്താണ് വീട്.
അതെല്ലേ. എല്ലാവരും സഹായത്തിനായിട്ടുണ്ടല്ലോ ഇപ്പോൾ.
എല്ലാവരും സഹായത്തിന്, എല്ലാവരുടെ സഹകരണങ്ങൾ കൊണ്ടാണ് ഇത്രയൊക്കെ ആയത്. എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ നാട്ടുകാരോടും എല്ലാവരോടും എൻ്റെ നന്ദി പറയുന്നു. കാരിത്താസ് ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് നല്ല ഫുൾ സപ്പോർട്ടായിരുന്നു. അവിടുത്തെ ഡോക്ടേഴ്സും അവിടുത്തെ എല്ലാവരും തന്നെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരും ഒക്കെ എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. എല്ലാവരും എൻ്റെ കാര്യത്തിൽ നല്ല ഒരു എന്താ നല്ല കെയറിങ് ആയിരുന്നു അവിടെ.
ട്രാൻസ്ഫോർമറിന്റെ ചെറിയൊരു ഉപകാരം.
ആ.
ഇപ്പൊ പെട്ടെന്നാ
എന്താ എന്നാ ടാറ്റ കൊടുത്തേടി ഇവർക്ക് പാടി എന്നെ പാടി ഫ്ലൈങ് കിസ് ഒക്കെ കൊടുത്തേ, ഫ്ലൈങ് കിസ് ഒക്കെ കൊടുത്തേ.
ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തോളാം കേട്ടോ. ആ, Tata, bye bye.
അവർക്ക് കൊടുക്കും, അവർക്ക് അത് കൊടുക്കെടുത്ത് അപ്പഴത്ത് കൊടുക്കും.
ജവാബ് എടുത്ത് കൊടുത്തേ.
വേണ്ട വേണ്ട, പിള്ളേർ കഴിച്ചോട്ടെ, വേണ്ട. ആ,
അതൊക്കെ കഴിപ്പ് കുറവാണ്. വൈകിട്ട് വൈകിട്ട് അംഗനവാടിയിൽ നിന്ന് വരുമ്പോൾ എന്നാലും ഞാൻ മേടിച്ച് വെക്കും.
അതല്ലേ അതല്ലേ.
ആ, അപ്പം വരുമ്പോൾ എന്നാലും ആദ്യം ഒരു വരവിന് എന്നാലും എന്നാ ചായയോ ജ്യൂസോ എന്നാലും കിടക്കും.
ടാറ്റാ, പൊക്കോട്ടെ. ആ, ഇനി വരാട്ടോ. ആ, ടാറ്റാ.
എന്നിട്ട് അവരപ്പം കഴിച്ചേച്ച് പോകും.
വേണ്ട, കഴിച്ചോ കൊച്ചു കഴിച്ചോ.
കൊടുത്തോന്നല്ലേ വേണ്ട കൊടു കൊടു.
ഇങ്ങ് വന്നേ. ദേ ഇച്ചിരി മതി, ഇച്ചിരി മതി,
ആ,
രണ്ടുപേരും എടുത്തു.
മതിയേടാ.
ആ ചേട്ടനോട് പോയി.